ഇന്ന് പുതിയതായിട്ടൊരു ഷേക്ക് അടിക്കാൻ പോകുന്ന കണ്ട വെള്ളം വന്നോള് കാണാൻ. ഞാൻ വേഗം അടിക്കും ഇപ്പം തന്നെ.
ആ അപ്പൊ അമ്മ ഷെയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടാ. അപ്പൊ കാണ്ട ആൾക്കാരും കണ്ടോടാ. എന്നാ സാധനം എന്താ ഇത്?
ഇത് കപ്പക്കിഴങ്ങെന്ന് പറയും.
കപ്പക്കിഴങ്ങല്ലേ, മധുരക്കിഴങ്ങല്ലേ?
ആ മധുരക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ് കേട്ടാ.
ഇനി പഞ്ചസാര ഇടണേ.
അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കാരണം മധുരക്കിഴങ്ങിന് മധുരം ഉണ്ടാവും, അതുകൊണ്ട് അത്രയേ പഞ്ചസാര വേണ്ടു. അപ്പോൾ ഒരു അഞ്ച് റുപ്യേൻ്റെ ബൂസ്റ്റ് അല്ലേ, കുറച്ചേ ഇടണ്ടു അല്ലേ, കുറച്ചേ ഇടണ്ടു. അഞ്ച് റുപ്യേൻ്റെ ബൂസ്റ്റ് കുറച്ചേ കൊണ്ടുപോയാ. ആ ഓക്കെ റെഡി. പിന്നെ അടുത്തത് പാല്. പിന്നെ ഏലക്കായ പൊടിച്ചതുണ്ട് കേട്ടോ. അപ്പോൾ പാല്, അപ്പോൾ അതിൻ്റെ കട്ടയും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കണം. ഇത് കട്ടപ്പാലാണ് കേട്ടോ. അഞ്ച് ദിവസം മുമ്പിൽ ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കിയ പാലാണ് കേട്ടോ.
അഞ്ച് ദിവസം നല്ല ഇന്നിപ്പാക്കിയതാ, രാവിലെ വെച്ചത് അഞ്ച് ദിവസം.
അതിനിപ്പാക്കിയത് കേട്ടോ എന്നാൽ. ആ അപ്പോൾ ഏലക്ക പൊടിച്ചത്, ഏലക്ക പൊടിച്ചത് അല്ലേ മേ, ഏലക്ക പൊടിച്ചത്. അപ്പോൾ ഈ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ അടിക്കാമെന്ന് നമ്മൾ ഇവിടെ തെളിയിച്ചിരിക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചത് സാധനം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇനി നമ്മളെ കുപ്പായിട്ട മിക്സീൻ്റെ അകത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്ന കേട്ടോ.
പുതിയ മോഡൽ മിക്സിയാണ്.
പുതിയ മോഡൽ മിക്സിയാണ് കുപ്പായിട്ട മിക്സി,
എന്താടാ? ആ ആ നിക്ക് നിക്ക് മോഡലാ.
നമ്മുടെ മോഡൽ മിക്സിയാണ്. അപ്പോൾ സാധനം പെട്ടെന്ന് അടിഞ്ഞിട്ടൊന്നും ഇല്ലെന്നാ തോന്നുന്നു.
ഷേക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്നാ. അയ്യടാ
പഞ്ചസാര ഒന്നും അടിയേണ്ടി കുറച്ച് സമയം എടുക്കും, ഒന്നാമത് കട്ടപ്പാലല്ലോ. അപ്പോൾ അമ്മേൻ്റെ തിരക്കുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എടുത്തിട്ടുണ്ട്.
കണ്ടാ പോരെ. എങ്ങനെ
ആ അപ്പോൾ ഗ്ലാസ് എടുത്തോ മോളെ, സെർവ് ചെയ്യട്ടെ.
ക്ലാസ് എടുത്തിട്ട്
ഗ്ലാസ് എടുക്കും മോളെ. ആ അച്ചൂസ് ഇവിടുന്ന് സോപ്പ് ഇടുന്ന കേട്ടാ.
സോപ്പിടുന്നു.
ആ പ്ലേറ്റിന് അമ്മ നല്ലോണം ഇളക്കുന്നുണ്ട് കേട്ടാ.
കാണണ്ടാക്കണം കാണാം. പുതിയ ഷേക്കാണ്. തവള
അപ്പോൾ ഗ്ലാസ്സൊക്കെ ഇതാ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട് അച്ചൂസ്. അപ്പം അതിൻ്റെ അകത്തേക്ക് അമ്മ നമ്മളെ ഷേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടാ. റെഡി.
ഷേക്ക്
അപ്പൊ അമ്മ തന്നെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ ആദ്യം.
മോൻ കുടിക്ക് ആദ്യം.
ആ അപ്പൊ ഞാൻ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിട്ട് പോന്നാ കേട്ടോ.
എങ്ങനെയുണ്ട് പറ.
അപ്പൊ അമ്മ എടുക്ക, അമ്മ എടുക്ക് വാ. നമ്മളെ ഷേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിട്ട് പോന്നാട്ടാ.
ഷേക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ആയിരിക്കണം കേട്ടാ. സോക്കി എന്താ ഇങ്ങനെയുണ്ട്.
സെറ്റ് കേട്ടോ, അടിപൊളി അല്ലമ്മ?
ഈ സമയത്ത് എല്ലാവരും കഴിക്കണം.
വെയിൽ വെയിൽ നല്ല നല്ല വെയിലാട്ടോ.
ഒരു ഒന്നര ഒന്നേ മുക്കാൽ കേട്ടാ സമയം.
ഒന്നര ഒന്നേ മുക്കാലാണ് നമ്മളിപ്പോൾ കുടിച്ചെടുക്കുന്നത്.
നട്ട് പൊരി നേരിട്ട് നല്ല തണുപ്പുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അച്ചു നീ വാ ചേട്ടാ.
അച്ചു അച്ചു കൊതിപ്പിച്ച് അച്ചു കുടിച്ചിട്ടില്ല. അച്ചു വയ്യ, ചോറ് നേരം.
അച്ചു ഇപ്പൊ ചോറ് തിന്നട്ടാ, അതുകൊണ്ട് അച്ചൂസിന് ഇപ്പൊ വേണ്ടെന്ന് മതി, കുറച്ച് കഴിഞ്ഞ് കുടിച്ചു. അപ്പൊ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കാം. നല്ല സെറ്റ് സാധനം കേട്ടോ. മധുരക്കിഴങ്ങ് ഒന്നുമില്ല, ഒരു അഞ്ച് നാലഞ്ച് ഐറ്റംസ് ഇതിന് കൊണ്ടു. മധുരക്കിഴങ്ങ്, പഞ്ചസാര, ഏലക്കായി, അഞ്ച് റുപ്യേൻ്റെ ബൂസ്റ്റ്, കട്ടപ്പാല്,
ബൂസ്റ്റ് ഷേക്കായി.
ബദാം ഇടില്ലാലോ.
അഞ്ച് ഐറ്റം ഉണ്ട്.
ബദാം ഇട്ടില്ല. ആ, അത് വേണ്ട, അത് വേണ്ട.
ബദാമൊന്നും ഇട്ടിട്ടില്ല നമ്മൾ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു അഞ്ച് ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ മധുരക്കിഴങ്ങ് ഷേക്ക് റെഡി,
സൂപ്പർ.
സൂപ്പർ. അപ്പോൾ വീഡിയോഗ്രാഫർ അച്ചൂസിനോടൊപ്പം നമ്മൾ തന്നെ. അപ്പോൾ പുതിയൊരു വീഡിയോ വീഡിയോ കാണാം. അതായിരിക്കും. Bye bye.